അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഒരുപാട് പേര് നമ്മളുടെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായി മുളകിന് വരുന്ന കുരുടുപ്പ്, അതേപോലെ തന്നെ മുളക് പെട്ടെന്ന് കായ്ക്കുന്നില്ല. അപ്പോൾ നേരത്തെയൊക്കെ നമ്മളൊരു വീട് ചെയ്തിട്ടുള്ള സമയത്ത് നമുക്ക് ഇല കാണാതെ മുളക് കായ്ച്ചു കിടക്കുന്നതാണ്. അപ്പോൾ തോന്നിയപ്പോൾ നമ്മൾ കമൻറ്റ് ചെയ്യണം, ഇല കാണാതെ എങ്ങനെ കായ്ച്ചു കിടക്കുക എന്നൊക്കെ പറഞ്ഞ കമൻറ്റ് ഉണ്ട്. അതിൻ്റെ ഉദാഹരണം ഞാൻ കാണിച്ചുതരാം. ഇത് നോക്കിയേ, നമ്മൾ മുളക് വയ്ക്കുന്നുണ്ടോ, ഇത് ഇല കാണാത്ത രീതിക്കാണ് ആ കായ്ച്ചു കിടക്കുന്നത് പറയുമ്പോൾ. നോക്കിയേ, ഈ അടിഭാഗത്തോട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തേ, കണ്ടോ, നമ്മൾ ഇതുണ്ടോ, ആ രീതിക്കാണ് നമുക്ക് കായ്ച്ചു കിടക്കുന്നതെന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മൾ ചെറിയ ഇത്രയും ഇതാ നല്ല രീതിക്ക് ഇത്രയും നമുക്ക് റിസൾട്ട് കിട്ടിയത് നമ്മൾ ചെറിയ രീതിക്കുള്ളൊരു കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഇത്രയും നമുക്ക് നല്ല രീതിക്കുള്ള റിസൾട്ട് കിട്ടിയത്. ഇവിടെയൊക്കെ നോക്കി ഇനിയും ഇതാ കായ്ക്കുന്നുണ്ട് കേട്ടോ. അതാ നല്ല രീതിക്ക് തന്നെ ആ കായ്ച്ചു കിടപ്പുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഒരുപാട് പേര് നമ്മളുടെ വിത്തിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വിത്തിന് വേണ്ടി നമ്മൾ നിർത്തിയിരിക്കുന്ന മുളകാണ്. അപ്പോൾ നല്ല രീതിക്കുള്ള റിസൾട്ട് കിട്ടിയാണ്. നല്ല വലിയ വലിപ്പം വയ്ക്കുന്നൊരു മുളകാണ്, നല്ല ടേസ്റ്റുള്ള മുളകാണ്. പിന്നെ വേറെ ഒന്ന് കാണിച്ചു തരാം. ഈ ഭാഗത്ത് വന്നപ്പം അതിൻ്റെ വേറെ സൈസ് മുളകാണ്. ഇത്രയും വലുതാവത്തില്ല, എന്നാലും നല്ല രീതിക്ക് തന്നെ അത് കായ്ച്ചു കിടപ്പുണ്ട്. ഇത് ഇല കാണാത്ത രീതിക്കാണ് അത് കായ്ച്ചു കിടപ്പുണ്ട്. അടിഭാഗം നോക്കിയാൽ അറിയാം, നല്ല രീതിക്ക് തന്നെ ആ കായ്ച്ചു കിടപ്പുണ്ട്. അത് നോക്കിയാൽ മുകൾ ഭാഗം ഒന്ന് ഇങ്ങനെ ഒന്ന് കറക്കി ഒന്ന് കാണിച്ചേ. നോക്കിയാണ്, ചിറ്റാകെ നോക്കിയാണ്, ചിറ്റാകെ പുറ്റു പുറ്റായിട്ട് ഒരേ തണ്ടിലായിട്ട് ഇതാ പിടിച്ച് കിടപ്പുണ്ട്. നോക്കിയാണ്, തണ്ട് തണ്ട് നിറയെ ആയിട്ട് ഇല കാണാത്ത രീതിയിലാണ് അപ്പോൾ മുളക് കിടക്കുന്നത് പറയുമ്പോൾ കണ്ടോ. ഈ രീതിക്കാണ് നമുക്ക് ആ മുളക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ മുളക് കിട്ടാൻ വേണ്ടി നമ്മൾ ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കൊടുത്തപ്പോൾ ഇത്രയും നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടിയത്. നമ്മൾ ആ വെണ്ട കിടക്കുന്നുണ്ടോ, വെണ്ടയെന്ന് പറയുമ്പം ഒരടി നീളം വയ്ക്കുന്ന വെണ്ടയാണ് കണ്ടോ. ഒറ്റ അടി നീളം വയ്ക്കുന്ന വെണ്ടയാണ് കണ്ടോ, കണ്ടോ, ഒരടി നീളം വയ്ക്കുന്ന വെണ്ടയാണ്. നമ്മൾ ഒരുപാട് പേർക്ക് നമുക്ക് ഇതിൻ്റെ വിത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വിത്ത് ചോദിച്ചിട്ടുണ്ട്, അത് അവർക്ക് വേണ്ടി നമ്മൾ വിത്തിന് വേണ്ടി നമ്മൾ നിർത്തിയിരിക്കുന്ന വെണ്ട. ഇപ്പോൾ നല്ല വെയിറ്റ് വയ്ക്കുന്ന വെണ്ടയാണ്. ഇതിപ്പോൾ നോക്കിയാൽ എന്താ ഒടിഞ്ഞ് അങ്ങ് ചാഞ്ഞ്, ഒടിഞ്ഞില്ല, ഇതിൻ്റെ വെയിറ്റ് കൊണ്ട് അങ്ങ് ചാഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. നമുക്കൊരു കമ്പൊക്കെ കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ പിടിച്ച് നിർക്കണം. ഇവിടെ അടിയിലെ ഭാഗത്തൊക്കെ വെച്ചുകൊണ്ട് നിറയെ നല്ല രീതിക്ക് തന്നെ നമുക്ക് പിടിക്കുന്ന വെണ്ടയാണ് കേട്ടോ അത്. പിന്നെ വേറെ ഒരു മുളക് നമ്മൾ ചെയ്തിരിക്കുന്നത് പറയുമ്പം നമുക്കുള്ള പിന്നെ നമ്മളെ മലക്കറി മുളക് ഇതൊക്കെ പെട്ട അത് തന്നെ നമ്മളെ സിറയിൽ പെട്ട വേറെ ഒരു ഐറ്റം കേട്ടോ. സിറ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, നമുക്കത് നല്ല റിസൾട്ടാണ്. ഇതെന്താ നോക്കി നല്ല രീതിക്ക് തന്നെ പിടിച്ച് കിടപ്പുണ്ട്. അതിൻ്റെ വേറെ പ്രത്യേകത ഒരു പിന്നെ കുരുടുപ്പോ അങ്ങനെ വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ വെള്ളീച്ചക്കൊക്കെ നമുക്ക് കൊടുക്കാനുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. നോക്കിയാൽ ഇത് അടിഭാഗത്ത് നോക്കിയാൽ അറിയാം, നല്ല രീതിക്ക് തന്നെ മുളക് പിടിച്ച് വന്ന് കിടപ്പുണ്ടെന്നാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ. നല്ല രീതിക്ക് തന്നെ കിടപ്പുണ്ട് കേട്ടോ. നോക്കിയേ, പുറ്റു പുറ്റാ പിടിച്ച് വരുന്നുണ്ട്, നല്ല രീതിക്ക് പിടിച്ച്. നമ്മളിത് കുറച്ച് നമ്മൾ വിളവ് എടുത്തതും കൂടെയാണ്, അതും കൂടെ പറയാം. കുറച്ച് നമ്മൾ വിളവെടുത്ത് ഇതിലും നമ്മളങ്ങനെ തന്നെ ഈ മുളകിൽ നമ്മൾ അങ്ങനെ വിളവ് എടുത്തതാണ്, എടുത്ത് നിൽക്കുകയാണ്. അതിൽ നമ്മൾ കുറച്ച് നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചേ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ നല്ല റിസൾട്ടാണ്. ഇത് നമുക്കുള്ള 1/2 കിലോ വരുന്ന നമുക്കുള്ള വഴുതനയാണ് കേട്ടോ. ഇതിപ്പോൾ ആവുന്നതേ ഉള്ളൂ. നോക്കിയാൽ അറിയാം, വഴുതനയല്ല കത്രിയാണ് കേട്ടോ. വഴുതനയല്ല കത്രിയാണ്. 1/2 കിലോ തൂക്കം വരുന്നതാണ്. ഇതിപ്പോൾ ആയി വരുന്നേ ഉള്ളൂ. ഇതിനൊക്കെ നമ്മൾ കൊടുക്കുന്ന ചെറിയ രീതിക്കുള്ളൊരു വളം കൂടെ കൊടുത്തപ്പോൾ ഇത്രയും ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ നമ്മൾ പയറാണ് കേട്ടോ. ഇത് നമ്മൾ മീറ്ററിനേക്കാൾ നീളം വയ്ക്കുന്ന പയറാണ്. ഇതിപ്പോൾ നല്ല രീതിക്ക് തന്നെ വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. ഇതിന് നമ്മൾ ആ വളമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ വേറെ എന്ന് പറയുമ്പം നമുക്ക് ഇതിൻ്റെ മുളകിൽ വരുന്ന നമുക്ക് വെള്ളീച്ച അതേപോലെ തന്നെ മുഞ്ഞ, ഇതിനൊക്കെ തന്നെ പെട്ടെന്ന് നമുക്ക് മാറ്റി കൊടുക്കാം. ഇതിൽ ഇടയ്ക്ക് കുറച്ച് വെള്ളീച്ച ശല്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കിത് കാണിക്കാൻ വേണ്ടി ഞാൻ അത് ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ നിർത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഞാൻ കാണിച്ചു തരുന്നതാണ്. നോക്കി, ഇതാണ് ഇവിടെ ഉണ്ടോ, ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ വെള്ള പാടായിട്ട് നിൽക്കുന്നുണ്ടോ, ഇതാണ് വെള്ളീച്ച എന്ന് പറയുന്നത്. കണ്ടോ, ഇതൊക്കെ ചെറുതായിട്ടൊന്ന് കേൾക്കണ്ട, ഇപ്പോൾ പറന്ന് പോകും കണ്ടോ. ഇതൊക്കെയാണ് വെള്ളീച്ച. അപ്പോൾ വെള്ളീച്ച നമുക്ക് അറിയാനുള്ളതെന്ന് പറയുമ്പം ഇതിൻ്റെ മുകൾ ഭാഗമായിട്ട് നമുക്ക് മഞ്ഞളിപ്പ് വരും. അതായത് അടിഭാഗത്തായിട്ട് വെള്ളീച്ച നീര് ഊറ്റി കുടിച്ചുകൊണ്ട് തന്നെ അപ്പോൾ അടിഭാഗത്തായിട്ട് മഞ്ഞളിപ്പ് വരും. ആ രീതിക്കാണ് ഈ വെള്ളീച്ച കാണുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വെള്ളീച്ച നമുക്ക് സെക്കൻഡ് കോൾ കൊണ്ട് തന്നെ മാറ്റാം. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോഴേ തോനെ പേര് നമ്മൾ ചോദിക്കുകയുണ്ടായി, അപ്പോൾ ഈ വെള്ളീച്ചയൊക്കെ എന്താണെന്ന്. അപ്പോൾ അതിന് വേണ്ടിയൊക്കെയുള്ളതാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി കൂടെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സെക്കൻഡ് കോൾ ചെയ്യാൻ ഞാൻ ചെയ്തിരിക്കുന്നത് പറയുമ്പം നമ്മൾ അറ്റാരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതെനിക്ക് ഒരു അറ്റാര നമ്മൾ എടുക്കാൻ നേരത്തെ അത് ഒരു രണ്ടോ മൂന്നോ നുള്ള് ഇത്രയും കൂടി എടുത്ത് കൊടുത്താൽ മതി. തോനെയൊന്നും എടുക്കണ്ട കേട്ടോ. ഇത് 10 ഗ്രാമാണ് വരുന്നത് എന്ന് കൂടെ ഞാൻ പറഞ്ഞത്. അതിന് ശേഷം നമുക്കൊരു അര ലിറ്ററിൻ്റെ കുപ്പി എടുത്തതിന് ശേഷം എല്ലാവർക്കൊന്ന് കലക്കി എടുക്കുക കണ്ടോ. കുറച്ച് അര ലിറ്റർ കുപ്പി വെള്ളം എടുത്തിട്ട് നല്ല ഇങ്ങനെ കലക്കി ഇങ്ങോട്ട് എടുക്കുക. കലക്കി എടുത്തതാകുന്ന ഇതേപോലത്തെ ഒരു സ്പെയർ ബോട്ടിൽ അങ്ങോട്ട് ഉപയോഗിച്ചുകൊണ്ട് കേട്ടോ നമുക്ക് സെക്കൻഡ് കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടുമെന്നാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഞാൻ ഇത് നേരത്തെ ഞങ്ങൾ അടിച്ചു കൊടുക്കാത്ത കേസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇതിങ്ങനെ നിർത്തിയിരുന്നത്. ഇപ്പോൾ നോക്കിയേ, നമുക്ക് ആകട്ടെ, ഇതിങ്ങനെ അതിനുശേഷം നോക്കിയേ, കാണാം സെക്കൻഡാ ഇങ്ങനെ അങ്ങോട്ട് അടിച്ചു കൊടുത്താൽ ഒരു വെള്ളിയാഴ്ച കാണില്ല, നമുക്ക് ഒരു കുരുടുപ്പ ഒന്നും വരത്തില്ല കേട്ടോ. കുരുടുപ്പ കണ്ട കണ്ട നോക്കിയാണ്, പെട്ട സെക്കൻഡ് കൊണ്ടാണ് പോകുന്നത്. നമുക്ക് ഇന്ന് അടിച്ചു കൊടുത്താൽ നാളെ അതിൻ്റെ റിസൾട്ടാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ കേട്ടോ. നേരത്തെ കൊണ്ട് കേട്ടോ, ഇതിപ്പോൾ നമ്മൾ ആ സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് പോകുന്നതാണ് കണ്ടേ. ഇങ്ങനെ അങ്ങോട്ട് അടിച്ചു കൊടുത്താൽ മതി. ഇവിടെയെങ്ങും ഇല്ല, ഇത് അടിഭാഗത്ത് മാത്രമേ ആയിട്ടുള്ളൂ. കണ്ടേ, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങ് അടിച്ചു കൊടുത്താൽ അടിഭാഗത്ത് മാത്രമേ ആയിട്ടുള്ളൂ. ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്പ്രേയർ ഇങ്ങനെ വെച്ചതിന് ശേഷം ആട്ടോ ഇതൊന്ന് അടിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അതിൻ്റെ പോകും കേട്ടോ. പിന്നെ കുരുടപ്പൊന്നും വരത്തില്ല. പിന്നെ കുരുടപ്പിന് നമുക്ക് ചെയ്ത് കൊടുക്കാന്നുള്ള വേറൊരു ഇതെന്ന് പറയുന്ന നേരത്ത് നമ്മളെ മഞ്ഞപ്പൊടി, വീട്ടിൽ നിന്നുണ്ടാക്കുന്ന മഞ്ഞപ്പൊടി കഞ്ഞിവെള്ളവും ചാമ്പലും കൂടെയാണ്. ചാമ്പലും കൂടെ ചേർത്ത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഇതൊന്ന് ഇതിൻ്റെ ഭാഗത്തായിട്ട്, ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ലതേക്കുള്ള റിസൾട്ടാണ് കിട്ടുന്നത്. നമുക്ക് എടുക്കാൻ നേരത്ത് ഒരു പിടി ചാമ്പൽ, അതായത് ഒരു സ്പൂൺ മഞ്ഞപ്പൊടി, അതേപോലെ തന്നെ 1 ലിറ്റർ കഞ്ഞിവെള്ളം. അപ്പോൾ അതിന് ശേഷം അര ലിറ്റർ പച്ചവെള്ളം കൂടെ ചേർത്ത് നന്നാക്കി തന്നെ അരിച്ച് എടുത്തിട്ട് സ്പെയറൊക്കെ കൊടുക്കുന്നേക്ക് നല്ലതേക്ക് തന്നെ അരിച്ചെടുക്കുക. അതിൻ്റെ തരിയൊക്കെ ഇരുന്നാൽ സ്പെയർ കംപ്ലൈൻ്റ് ആവാൻ സാധ്യത കൂടുതലാണ്. എന്നിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മളെ കുരുടിപ്പ് രോഗം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. പിന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ളൊരു വളമെന്ന് പറയാൻ നേരത്ത് ഇതിപ്പോൾ നമ്മൾ ചാരമുണ്ട്. ഇപ്പോൾ മഴ നനഞ്ഞിട്ടുണ്ട്. ചാരവും നമ്മളെ വേപ്പിൻ പിണ്ണാക്ക് കൂടിയാണ് കേട്ടോ. ഒരു ചാരവും വേപ്പിൻ പിണ്ണാക്കോടെ നമ്മളൊരു പിടി ഇങ്ങനെ എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് എടുക്കാനുള്ളത് തലേന്ന് എടുത്ത് വെച്ച കഞ്ഞി വെള്ളം കേട്ടോ. നല്ല രീതിയിലുള്ള റിസൾട്ടാണ് കേട്ടോ ഇതിൻ്റെ ഇതെന്ന് പറയുന്ന നേരത്ത്. നമുക്ക് ഈ വളങ്ങളാണ് നമ്മളിങ്ങനെ ഡെയിലി നമുക്ക് കൊടുക്കുക. ഇനി നമുക്കൊരു 2-3 ഇരട്ടി വെള്ളം കൂടെ ചേർത്തുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ചൂടിലേക്ക് നമുക്ക് വീഴ്ത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ വീഴ്ത്തി കൊടുക്കൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് വീഴ്ത്തി കൊടുക്കാം. കുറച്ച് വെള്ളം ചേർക്കട്ടെ. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം നല്ല രീതിക്ക് തന്നെ, അതായത് നമ്മൾ നല്ല രീതിക്ക് തന്നെ വെള്ളം കൂടെ ചേർത്ത് നമ്മൾ ലേപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്കുള്ള റിസൾട്ട് കിട്ടിയൊരു അതും കൂടെയാണ്. നമുക്ക് ഇതാണ്ട് ഒരു കപ്പ് വെച്ചൊന്ന് വീഴ്ത്തി കൊടുത്താൽ കേട്ടോ, തോനെയൊന്നും വീഴ്ത്തണ്ട. നമ്മളൊക്കെ ഉള്ള പയറിനകത്തും എല്ലാ ചെടികൾക്കും ഇതാ ഇങ്ങനെ കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ല രീതിക്കുള്ള റിസൾട്ടാണ്. പൂക്കാനും പെട്ടെന്ന് തന്നെ കായ പിടിക്കാനും ഒക്കെ സഹായിക്കുന്ന നല്ല രീതിക്കുള്ള ഒരു ജൈവ സ്ലറിയാണ്. വീട്ടിൽ നമുക്ക് ചെയ്ത് കൊടുക്കാന്നേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. നല്ല രീതിക്കുള്ള റിസൾട്ടാണ്. നമുക്കുള്ള വഴുതനയ്ക്ക്, പിന്നെ വെണ്ടയ്ക്ക് എല്ലാത്തിനും നമുക്ക് വീട്ടിൽ കൊടുക്കാം കേട്ടോ. നല്ല രീതിയിലുള്ള റിസൾട്ടാണ് നമുക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയേക്കുന്നതെന്ന് പറയാൻ നേരത്ത് കണ്ടില്ലേ, എല്ലാത്തിനും നമുക്ക് ഇങ്ങനെ തന്നെ വീട്ടിൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ മുളകിന് പെട്ടെന്ന് കാവരാൻ നേരത്തെ നമ്മൾ കൊടുത്ത ആ വളങ്ങൾ കൊടുക്കുക. നമ്മൾ അതേപോലെ നമ്മൾ ചാമ്പലും കഞ്ഞിവെള്ളവും അതേപോലെ തന്നെ നമുക്കുള്ള കഞ്ഞിവെള്ളവും ചാമ്പലും കൂടെ ആയിട്ടുള്ള ഈ വളം നമുക്ക് കൊടുക്കുക. കുറച്ച് എല്ല് പൊടിയും കൂടെ ഇട്ട് കൊടുത്താലും ശകലം വേപ്പും പിണ്ണാക്കും കൂടെ കൂടെ ചേർത്തിട്ട് കൊടുത്താലും കീടശല്യങ്ങൾ ഉണ്ടാകുന്നതിന് നല്ല രീതിക്കുള്ള കാവലം കിട്ടും കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുത്താൽ, അല്ലെങ്കിൽ തന്നെ നമുക്ക് സീറോ കോസ്റ്റ് തന്നെ നമുക്ക് ഇതേപോലെ വളങ്ങൾ ചെയ്ത് കൊടുക്കാം. പിന്നെ വേറെ ഒരു കാര്യം എനിക്ക് പറയാമെന്ന് പറയുന്നത്, നമുക്ക് പൂക്കാത്ത നമുക്ക് മുളകിന്, പൂക്കാത്ത പൂ വരാത്ത മുളകിനും അത് പൂങ്ങനെ പൂ വരാത്തതെന്ന് പറയുമ്പോൾ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് ആ പൂ അങ്ങനെ വരാതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്ത് കൊടുക്കാനുള്ളപ്പം ഒരു രണ്ട് കുമ്മായവും അതേപോലെ തന്നെ ആ 1 ലിറ്റർ വെള്ളത്തിനകത്ത് കലക്കിയിട്ട് ചൂടിലേക്ക് അങ്ങ് ഒരു ആഴ്ചയിൽ 2 തവണ നിങ്ങൾക്കിങ്ങനെ ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടും. ഇപ്പോൾ ഇത് നമുക്ക് ചെയ്തെന്ന് വന്നപ്പോൾ ഇത് നമ്മൾ കുമ്മായമൊന്നും കൊടുക്കത്തില്ല. കറക്റ്റായിട്ട് മണ്ണിൻ്റെ pH നോക്കുക. അതുപോലെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും കറക്റ്റായിട്ട് തന്നെ നമ്മുടെ ചെറിയ തൈകൾ നടുമ്പോൾ നമുക്ക് അത് വളർന്നനുസരിച്ചുള്ള വളങ്ങൾ കൊടുത്തുകൊണ്ടാണ് നമുക്ക് ഗ്രോ ബാഗ് നമുക്ക് മണ്ണ് കൂട്ടി കൊടുക്കാനുള്ളത്. അപ്പോൾ ആദ്യമേ തന്നെ വലിയ രീതിക്കുള്ള വളങ്ങളൊന്നും കൊടുത്താൽ ആവശ്യത്തിന് കുറച്ചായിട്ടുള്ള വളങ്ങൾ കൊടുക്കുക. കൊടുത്തുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടുക. അപ്പോൾ ഇതേപോലെ എല്ലാവരും തന്നെ ചെയ്തു നോക്കുക. ഇപ്പോൾ വ്യത്യസ്തമായ പുതിയൊരു കണ്ടന്റുമായിരുന്നു. Good bye.